Hello, I am Doctor Jayaganesh. പ്രായമായ ആൾക്കാരിലെ ഈ വീഴ്ചകൾ, അതിനുശേഷം ഉണ്ടാകുന്ന ഫ്രാക്ചറൊക്കെ ഭയങ്കര കോമണാണ്. എപ്പോഴും കാഷ്വാലിറ്റിയിൽ OP-യിലൊക്കെ വീഴ്ചയും പൊട്ടലായിട്ട് തലയിൽ ഇഞ്ചുറിയൊക്കെ ആയിട്ട് കുറേ പേര് വരാറുണ്ട്. 60 വയസ്സിന് മുകളിലുള്ള ആൾക്കാരിലാണ് കൂടുതലും കണ്ടുവരുന്നത്. മെയിനായിട്ടും ഇവരിലെ കാഴ്ചക്കുറവ് അല്ലെങ്കിൽ hearing, കേൾവിക്കുറവ് പ്രശ്നം, പിന്നെ ഇവർക്ക് എല്ലിന് തേയ്മാനം, ആർത്രൈറ്റിസ്, അങ്ങനെ ഇയർ ബാലൻസിൻ്റെ പ്രശ്നം, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരായിരിക്കും. അല്ലെങ്കിൽ ഇവരുടെ വീട്ടിലെ ചുറ്റുപാടുകളുമുള്ള പ്രശ്നങ്ങൾ, അതായത് സറൗണ്ടിങ്സ് ലൈക്ക് ലൈറ്റിംഗ്, അതായത് വെളിച്ചക്കുറവ്, ഇരുട്ടുള്ള മുറികൾ, പിന്നെ ബാത്റൂമിൽ വെളിച്ചക്കുറവ്, സ്ലിപ്പറി ആയിട്ടുള്ള ഫ്ലോർ അഥവാ തെന്നിപ്പോകുന്ന നിലങ്ങൾ, ബാത്റൂമിലൊക്കെയാണെങ്കിൽ പ്രത്യേകിച്ചും ഇവർ കുളിക്കുന്ന സമയത്ത് എണ്ണയൊക്കെ തേച്ചിട്ട് ഈ വിട്രിഫൈഡ് ടൈൽസ് ആണല്ലോ ഇപ്പോൾ എല്ലാവരുടെയും വീട്ടിലുള്ളത്, അവിടെ എല്ലാം ചെന്ന് നടക്കുന്ന സമയത്ത് തെന്നി വീഴും. നമുക്ക് ഹാൻഡ് റെയിലിങ്സ് വെച്ച് പിടിപ്പിക്കുക. ബാത്റൂമിനകത്ത് ടോയ്ലറ്റ് പാനിനകത്ത് ഇരിക്കുന്ന സമയത്തോ സീറ്റിനകത്ത് എണീക്കുന്ന സമയത്തൊക്കെ പിടിക്കാനായിട്ടുള്ള ഒരു ഹാൻഡ് റെയിലിങ്സ്. ബാത്റൂമിലോട്ട് കയറുന്ന സമയത്ത് ഡോറിൻ്റെ സൈഡിനാണെങ്കിലും നമുക്കൊരു ഹാൻഡ് റെയിലിംഗ്, ഒരു കമ്പി വെച്ച് പിടിപ്പിക്കാം. പിന്നീട് നമുക്ക് ഈ സ്ലിപ്പറി ആയിട്ടുള്ള ഫ്ലോറിലൊക്കെ മാറ്റ് ഇട്ട് കൊടുക്കാം. വാഷ് പ്രൂഫ്, വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള മാറ്റ് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഗ്രിപ്പുള്ള ടൈൽസ് വെച്ച് കൊടുക്കുക, നല്ല ലൈറ്റിംഗ് വെച്ച് കൊടുക്കുക. പിന്നെ നോയ്സ് അവോയ്ഡ് ചെയ്യുക. പിന്നെ എപ്പോഴും ക്രൗഡഡ് ആയിട്ടുള്ള റൂംസ് ഒക്കെ ആണെങ്കിൽ ആ ഫർണിച്ചറൊക്കെ ഒന്ന് നീക്കി നീക്കി കൊടുക്കുക, തട്ടാത്ത രീതിയിലുള്ള മാറ്റി കൊടുക്കുക. ബെഡ്, ചെയർ, അവരിയ്ക്കുന്ന സ്ഥലം, കിടക്കുന്ന സ്ഥലത്തിൻ്റെ എല്ലാം ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യുക. പല മെഡിസിൻസ് അവർ കഴിക്കുന്നതിനകത്ത് ഉറക്കം വരാം, അല്ലെങ്കിൽ ക്ഷീണം വരാവുന്ന മെഡിസിൻസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങളുടെ ഡോക്ടറെ കാണിച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. അവരുടെ ഹെൽത്ത് കണ്ടീഷൻസ് പലപ്പോഴും BP, pressure, ഹാർട്ടിനുള്ള താളം ഇടുപ്പിൻ്റെ വ്യത്യാസം, ഇതെല്ലാം അവർക്ക് ഈ പറഞ്ഞ പോലെ ബോധക്ഷയം വരാനോ അല്ലെങ്കിൽ തലചുറ്റൽ വരാനോ അല്ലെങ്കിൽ വീഴ്ചകൾ സംഭവിക്കാനുള്ള കാരണങ്ങളുണ്ടാവും. അപ്പോൾ അതൊക്കെ കറക്റ്റായിട്ട് ചെന്ന് മരുന്ന് കഴിക്കുക, അതിൻ്റെ ഡോക്ടേഴ്സിനെ ഫോളോ അപ്പ് ചെയ്യുക. ഇവർ പലപ്പോഴും 60 വയസ്സിന് ശേഷമുള്ള ആൾക്കാർ എനിക്ക് ചെറുപ്പമാണെന്നൊക്കെ വിചാരിച്ച് പല സാധനങ്ങൾ എടുക്കാനായിട്ട് ഏണി വലിഞ്ഞ് കയറുക, സ്റ്റൂളിട്ട് കയറുക, ഇങ്ങനെയുള്ള പ്രവണതകളൊക്കെ കണ്ടിട്ടുണ്ട്. അതൊക്കെ മാക്സിമം അവരെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ചിട്ട് വീഴ്ചയുടെ ആഘാതത്തെക്കുറിച്ചും റിസ്കിനെ കുറിച്ചും പറഞ്ഞ് മനസ്സിലാക്കിച്ചിട്ട് അതൊക്കെ ഒഴിവാക്കുക. വീട്ടിലെ യങ്ങറായിട്ടുള്ള ആൾക്കാർ, ചെറുപ്പക്കാരൊക്കെ അതൊക്കെ ചെയ്യട്ടെ. ഓക്കെ, വൺസ് വീണ് കഴിഞ്ഞാലുണ്ടല്ലോ ഇത് പൊട്ടലായി കഴിഞ്ഞാൽ പിന്നീട് കിടപ്പിലാവും. പ്രത്യേകിച്ചും കാലിന് ഇടുപ്പിനുള്ള എല്ലുകളൊക്കെ ആണെങ്കിൽ പിന്നെ ഇവർ ബെഡ് ബൗണ്ട് ആവും, ബെഡ് റിഡൻ ആവും. അങ്ങനെയാണെങ്കിൽ തുടർന്നുള്ള ജീവിതമൊക്കെ വളരെ മോശമുള്ള അവസ്ഥയിലായിരിക്കും. ചെറുപ്പക്കാരെ പോലെ അല്ലല്ലോ ഇവർ എല്ല് കൂട്ടി യോജിക്കാനും തിരിച്ച് ക്യൂറായി വരാനുള്ള റേറ്റ് വളരെ കുറവാണ്. അതായത് കുറേ സമയം എടുത്തിട്ടേ എല്ലൊക്കെ യോജിക്കുള്ളൂ. അവർക്ക് ന്യൂട്രീഷൻ അഡിക്വേറ്റ് കൊടുക്കുക. എല്ല് തേയ്മാനമുള്ള ആൾക്കാരൊക്കെ ഈ സ്ഥിരമായിട്ട് കാൽഷ്യം കൊടുക്കുന്നത് നല്ലതാണ്. ഭക്ഷണത്തിലൂടെ നമുക്കിതൊക്കെ സപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ വീട്ടിലെ ചുറ്റുപാടുകളിലെല്ലാം ഇത്തരത്തിലുള്ള ചേഞ്ചസ് ഒക്കെ വരുത്തുക, വീഴ്ചയിൽ നിന്ന് ശ്രദ്ധിക്കുക. Okay, thank you.